N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
കാലംതെറ്റി മഴ പെയ്തിറങ്ങിയത് കർഷകരുടെ സ്വപ്നങ്ങൾക്ക് മേൽ. ചാലിയാർ നമ്പൂരിപ്പൊട്ടി വലിയാട്ട് ബീരാൻകുട്ടിക്ക് നഷ്ടമായത് മൂന്ന് ലക്ഷം രൂപയോളം വരും. ബീരാൻകുട്ടിയുടെ പെരുമ്പത്തൂർ പാടശേഖരത്തിലെ നെൽകൃഷിയാണ് മഴയിൽ നശിച്ചത്.
കഴിഞ്ഞ ബുധനാഴ്ച നെൽ കൊയ്തെടുത്തിടുന്നതിനിടയിൽ തിമിർത്ത് പെയ്ത മഴയിലാണ് നെൽക്കറ്റകൾ വെള്ളത്തിലെ ചളിയിൽ പൂട്ടത്. ഇതിൽ ഒരു ഭാഗം പുറത്തെടുത്ത് കഴുകി ഉണക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇന്നലെ വീണ്ടും മഴ ചതിച്ചു. കറ്റകൾ പൂർണ്ണമായി നശിച്ചു. സ്വന്തമായുള്ള രണ്ടേക്കർ സ്ഥലത്തും ആറ് ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്തുമാണ് നെൽകൃഷി നടത്തിയത്. കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം താൽക്കാലിക ഷെഡ് കെട്ടി രാത്രി കാവൽ കിടന്ന് സംരക്ഷിച്ചു കൊണ്ടുവന്ന നെല്ലാണ് കാലം തെറ്റി പെയ്ത മഴയിൽ നശിച്ചത്. രണ്ടര ലക്ഷം രൂപയുടെ നെല്ലും ഒരു ലക്ഷം രൂപയുടെ വൈക്കോലും കിട്ടേണ്ടതായിരുന്നു. ഒരു രൂപയുടെ വൈക്കോൽ പോലും ലഭിക്കില്ല. മഴയത്തു നിന്നും ശേഖരിക്കാൻ കഴിഞ്ഞ നെല്ല് ഉണക്കിയെടുത്ത് വിറ്റാൽ പരമാവധി കിട്ടുക അൻപതിനായിരം രൂപ മാത്രമായിരിക്കുമെന്നും ബീരാൻകുട്ടി പറഞ്ഞു. അകമ്പാടം ഗ്രാമീണ ബാങ്കിൽ നിന്നും നാല് ലക്ഷം രൂപ വായ്പയെടുത്താണ് നെൽകൃഷി നടത്തിയത്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ നെൽകൃഷി തുടങ്ങിയ കർഷകനാണ് ബീരാൻകുട്ടി. നെൽകൃഷിയോടുള്ള സ്നേഹമാണ് അറുപത്തിയേഴുകാരനായ ബീരാൻകുട്ടി നഷ്ടമായിട്ടും നെൽകൃഷി നടത്തുന്നത്. തന്റെ അധ്വാനത്തിന്റെ ഫലം മഴവെള്ളത്തിൽ ഒലിച്ചു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന അവസ്ഥയാണ് ബീരാൻകുട്ടിയുടെ വാക്കുകളിലുള്ളത്. നെൽകൃഷിക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും കൊയ്തെടുക്കുന്ന നെല്ലിന് ഇൻഷുറൻസ് ലഭിക്കില്ല. നെൽകൃഷിക്ക് അതിന്റെ വളർച്ചയെടുത്ത കാലത്ത് നാശം സംഭവിച്ചാലാണ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുക. മഴയിൽ നശിച്ച നെല്ലിന് നഷ്ടപരിഹാരം നൽകാൻ കൃഷിവകുപ്പും സർക്കാരും ഇടപെടണമെന്നാണ് ഈ കർഷകന്റെ ആവശ്യം.
ഞാനൊരു കർഷകനാണ്. എൻ്റെ നെൽകൃഷി മൊത്തം നശിച്ചു പോയി. ഞാൻ ഇപ്പം വണ്ടി വെട്ടിക്കാണ്ട് പിന്നെ ആറേക്കറ പാട്ടക്കൃഷിയും രണ്ടേക്കറ പിന്നെ സ്വന്തമായിട്ട് നെൽകൃഷി ഉണ്ടാക്കേണ്ട ആളാണ് ഞാൻ. അതിൽ മൊത്തം കഴിഞ്ഞ ബുധനാഴ്ച വെട്ടി മൊത്തം നെല്ല് വണ്ടി കയറി പോണീൻ്റെ മുന്നേ മഴ പെയ്തിട്ട് മൊത്തം നെല്ല് വെള്ളത്തിൽ പോയി. പോയി എന്നല്ല, ഞാൻ അവിടുന്ന് മൊക്കപ്പാട് ആറ്റി കുറേശ്ശൊക്കെ വാരി കൊടുന്നിട്ട് ഒരു മൂന്നാല് ലക്ഷം ഉറുപ്പ്യന് പിന്നെ ചിലവ് വന്ന സാധനം കിട്ടിയാലും അല്ലെങ്കിൽ ഒരു പത്തോ അൻപതിനായിരം ഉറുപ്പ്യൻ്റെ മുകളിൽ കിട്ടിയാൽ കിട്ടി. അതെൻ്റെ അപ്പോൾ വൈക്കോല് മൊത്തമായിട്ട് നശിച്ചു പോയി. ഒരു നൂറ് നൂറ്റി അമ്പത് പിന്നെ ഒരു പത്ത് അഞ്ഞൂറ് കിട്ടും വൈക്കോല് മൊത്തം. എൻ്റെ കന്നാളപ്പഴം നിങ്ങൾക്ക് പിന്നാമ്പുറത്ത് കാണാൻ എൻ്റെ കന്നാൾ നിൽക്കണ ഇനി ആയിട്ടൊക്കെ വാങ്ങിക്കൊടുക്കണമെങ്കിൽ ഞാൻ വൈക്കോല് വില.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.